Rifa mehnu മരിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിട്ടു. റിഫ മലയാളികൾക്കെന്നും ഒരു വിങ്ങലാണ്. റിഫയുടെ മരണത്തിൽ ഭർത്താവ് മെഹനാസ് മെഹ്നുവിന് യാതൊരു തരത്തിലുള്ള പങ്കില്ലെന്നും തൻ്റെ കുഞ്ഞിനെ തന്നിൽ നിന്നും അകറ്റാൻ വേണ്ടി റിഫയുടെ കുടുംബം മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കുന്നതുമാണെന്നുമാണ് മെഹനാസ് പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു മെഹനാസ്. ഇപ്പോഴിതാ തൻ്റെ ഭാര്യയായി പുതിയൊരാളെ ജീവിതത്തിലേക്ക് കൂട്ടിയിരിക്കുകയാണ്. പേര് സഫ മെഹ്നു. റിഫയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഈ വാർത്ത കണ്ണീരാണ് സമ്മാനിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരാണ് നെഗറ്റീവ് കമൻസുകളും വിമർശനങ്ങളുമായി മെഹനാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. റിഫയെ ഇത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു എന്ന് താൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്നിട്ട് എങ്ങനെ ഇതിന് സാധിച്ചു എന്നൊക്കെയാണ് കമൻറ്റുകൾ. മെഹനാസിനും സഫയ്ക്കും വിവാഹാശംസകളും ചിലർ നേരുന്നുണ്ട്. എത്രയൊക്കെ കൂടെ കൂട്ടിയാലും ചേർത്ത് പിടിച്ചാലും ഇത് ഞങ്ങളുടെ റിഫയ്ക്ക് പകരമാവില്ലെന്നാണ് റിഫയുടെ ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായി ലൈവിൽ വരുമ്പോഴും മെഹനാസിനോട് പലരും ചോദിക്കാറുണ്ടായിരുന്നു അടുത്ത വിവാഹം എപ്പോഴാണെന്നൊക്കെ. അന്നൊക്കെ മെഹനാസ് ഇനിയൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറയാറുണ്ടായിരുന്നു. എന്നാലിപ്പോൾ മെഹനാസ് തന്നെയാണ് തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ സഫ മെഹ്നുവിനോടൊപ്പമുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പാണ് മകൻ അസാനുവിൻ്റെ നാലാം പിറന്നാൾ കഴിഞ്ഞത്. കുസൃതി നിറഞ്ഞ ആ പൊന്നുമോൻ ഇപ്പോഴും അറിയില്ല തൻ്റെ മാതാവ് ഈ ഭൂമിയിലില്ലെന്നുള്ള സത്യം. അസാനുമോൻ റിഫയുടെ സഹോദരനും മാതാപിതാക്കൾക്കുമൊപ്പം സുഖമായി സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. മെഹനാസിൻ്റെ പെട്ടെന്നുള്ള രണ്ടാം വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തനിക്കെതിരെ വരുന്ന നെഗറ്റീവ് കമൻസുകൾക്കൊന്നും മെഹനാസ് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.